വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കണമെന്ന് ചാനൽ ചർച്ചയിൽ പരസ്യമായി പറഞ്ഞ യുവമോർച്ച നേതാവിനെതിരെ പിണറായി വിജയന്റെ പോലീസ് ശക്തമായ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ഡിസിസി സെക്രട്ടറി സിജു പാവറട്ടി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
വോട്ട് ചോരി കണ്ടുപിടിച്ചപ്പോൾ അവർക്ക് നിക്കക്കള്ളിയില്ലാതെ ഭ്രാന്തളകിക്കൊണ്ട് ഈ ബിജെപി നേതാക്കൾ ഇറക്കി വിട്ടുകൊണ്ട് ലോകം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ഭാരതം അംഗീകരിക്കുന്ന യുവ ചുറുചുറുക്കുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ വെടിയുതിർക്കുമ്പോൾ അവന്റെയൊക്കെ ആസനത്തിൽ തിരിച്ചു വെടിയടിക്കാനുള്ള കോൺഗ്രസ് ചങ്കൂറ്റമുണ്ട് എന്ന് പറയാണ്. കോൺഗ്രസ് തീവ്രമായ മനസ്സും തീവ്രമായ പ്രവർത്തനമുണ്ട്. അത് തിരിച്ചടിക്കാനും പ്രവർത്തിക്കാനും കോൺഗ്രസ്സുകാർ കഴിവുണ്ട്. പക്ഷേ മതേതരത്വവും ജനാധിപത്യവും നിറഞ്ഞ പ്രവർത്തനമാണ് നമ്മൾ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി ജെ Stanley അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എ ടി സ്റ്റീഫൻ, കോൺഗ്രസ് നേതാക്കളായ N A Naushad, Joy Antony, N K Sulaiman, Balachandran Pooloth, K P Vivekan, ജനപ്രതിനിധികളായ O J Shajan, Salam Venmenad, Sindhu Anilkumar, Jerome Babu, T K Subramanian, Sunitha Raju, Joseph Benny എന്നിവർ സംസാരിച്ചു. പാവറട്ടി പള്ളിനട പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ ബസ് സ്റ്റാൻഡ് ചുറ്റി സെന്ററിൽ സമാപിച്ചു. പ്രകടനത്തിന് മീര ജോസ്, ഉമ്മർ സലീം, ബർട്ടിൻ ചെറുവത്തൂർ, എം കെ അനിൽകുമാർ, പീറ്റർ സി എ, ഫറൂഖ് കൈതക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.